വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണത്തിലെ വീഴ്ച സംബന്ധിച്ച് വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ നിലനിൽക്കെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എസ് ഐക്കെതിരെ നടപടി. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എസ് ഐ ടി ഡി സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. കേസിൽ പ്രതിയായ അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവിൽ അന്വേഷണത്തിലുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കളും ആവശ്യപ്പെട്ടിരുന്നു. വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. നിലവിൽ എറണാകുളം വാഴക്കുളം എസ് എച്ച് ഒ ആണ് സുനിൽകുമാർ. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ് സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. സസ്പെൻഷന് പുറമെ ടി ഡി സുനിൽകുമാറിനെതിരെ വകുപ്പുതല അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. കോടതി വിധി വന്ന് ഒന്നര മാസത്തിനു ശേഷമാണിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. സുനിൽകുമാറിനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ എറണാകുളം റൂറൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തി. രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ചുരക്കുളം എസ്റ്റേറ്റിലെ മുറിക്കുള്ളിൽ ആറു വയസ്സുകാരി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതിനെ തുടർന്ന് പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തുകയും സമീപവാസി കൂടിയായ അർജുനെ പിടികൂടുകയുമായിരുന്നു. പ്രതിക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന കണ്ടെത്തലിനെ തുടർന്ന് കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടിരുന്നു. സംഭവത്തിൽ പോലീസിനും സർക്കാരിനുമെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. കേസിലെ അന്വേഷണത്തിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചിരുന്നു. പ്രതിയുടെയോ അച്ഛന്റെയോ രാഷ്ട്രീയം സർക്കാരിനെ സ്വാധീനിക്കില്ല. സർക്കാർ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കൂടെയാണ്. അന്വേഷണ സംഘത്തിനെതിരെ വകുപ്പ് തല പരിശോധന നടക്കുന്നു. വിധിക്കെതിരെ സർക്കാർ മേൽക്കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. കേസ് അന്വേഷണത്തിലെ വീഴ്ച സംബന്ധിച്ച് വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ ഗൗരവത്തോടെ കാണുന്നു. കേസ് അന്വേഷണത്തിലെ ക്രമക്കേടോ വീഴ്ചയോ പൊറുപ്പിക്കുന്ന അവസ്ഥയുണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയെ തുടർന്ന് പ്രതി കുറ്റവിമുക്തനായ സംഭവത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. സർക്കാർ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷത്തു നിന്ന് സണ്ണി ജോസഫാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കേസിൽ തൊണ്ടിമുതൽ ശേഖരിക്കുന്നതിൽ കാലതാമസം വന്നതായി സണ്ണി ജോസഫ് പറഞ്ഞു. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. കോടതി വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രതി സി പി എമ്മുകാരനാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതിക്കായി നിലകൊണ്ടു. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും കേസ് പുനരന്വേഷിക്കണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ഒന്നാം പ്രതി സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. പുനരന്വേഷണം നടത്താതെ കോടതി വിമർശിച്ച പഴയ രേഖകളുമായാണ് സർക്കാർ അപ്പീൽ പോയിരിക്കുന്നത്. അങ്ങനെ പോയതുകൊണ്ട് ഗുണമുണ്ടാകില്ല. സംഭവം നടന്നത് മുതൽ പ്രതിയെ രക്ഷിക്കാൻ ഇടപെടൽ നടന്നു. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. കേസ് തെളിയിക്കാനുള്ള എല്ലാ സാധ്യതകളെയും തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കി. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ ശ്രമം നടന്നു. പ്രതിയാണ് കുട്ടിയുടെ ബോഡി ഏറ്റുവാങ്ങിയത്. കുട്ടിയെ പീഡിപ്പിച്ച ശേഷം ജനൽ വഴി രക്ഷപ്പെട്ട പ്രതി വീണ്ടും വീട്ടിലെത്തി ജനൽ കുറ്റിയിട്ടു. പോലീസ് ഇതേക്കുറിച്ച് അന്വേഷിച്ചില്ല. വിധി വന്ന ശേഷം കുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും ആക്രമിച്ച പ്രതിയുടെ ബന്ധു ഓടിക്കയറിയത് സി പി എം പാർട്ടി ഓഫീസിലേക്കാണ്. പാർട്ടിക്കാർ എന്ത് ഹീനകൃത്യം ചെയ്താലും പാർട്ടി സംരക്ഷിക്കും. സംഭവം നടന്നതിന് പിറ്റേ ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കുട്ടിയുടെ വീട്ടിൽ പോയത്. ഇങ്ങനെ അന്വേഷിച്ചാൽ എങ്ങനെ ജനങ്ങൾക്ക് നീതി ലഭിക്കുമെന്നും വി ഡി സതീശൻ ചോദിച്ചു.
ആറ് വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് മുതൽ അന്വേഷണം വഴിതെറ്റിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നതായി ആരോപണമുണ്ട്. കളിക്കുന്നതിനിടെ ഷാൾ കുരുങ്ങി മരണം എന്നായിരുന്നു ആദ്യ പ്രചാരണം. മരണത്തിൽ ദുരൂഹതയില്ലെന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ വെളിപ്പെടുത്തലും പിന്നാലെ വന്നിരുന്നു. പോസ്റ്റ്മോർട്ടം ആവശ്യമില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു എന്നറിയിച്ച് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദവുമുണ്ടായി. അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രം ആദ്യം ജില്ലാ പോലീസ് മേധാവി തിരിച്ചയച്ചിരുന്നു. കുറ്റപത്രത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എസ് പി ആർ കറുപ്പുസ്വാമി കുറ്റപത്രം തിരികെ vandiperiyar പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയത്. പിന്നീട് കുറ്റപത്രം പുതുക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സമർപ്പിച്ചത്.